Hi, welcome to Kitchen and Drive. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു Snacks ആയിട്ടാണ്. നമുക്ക് ഒരു Pakkavada ഉണ്ടാക്കാം. ക്യാബേജ് വെച്ചിട്ടാണ് ഞാൻ Pakkavada ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് പക്കവടയ്ക്ക് ഞാൻ ചെറിയൊരു കഷ്ണം, വലിയ ക്യാബേജാണ്, ചെറിയൊരു കഷ്ണം ക്യാബേജ് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാള അതേപോലെ സ്ലൈസാക്കിയിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കുറച്ച് മല്ലിയിലയും അരിഞ്ഞതും അതുപോലെ കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് പിച്ചിയിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്, ഒരു അര ടീസ്പൂണ് മതി. അതുപോലെ കുറച്ച് കടലപ്പൊടി, കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര എടുത്തിട്ടുണ്ട് ഞാൻ ആവശ്യത്തിന്, പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം മിക്സ് ചെയ്തിട്ട്. പിന്നെ അതിലേക്ക് ഞാനിടുന്നത് ഒരു സ്പൂണ് അരിപ്പൊടിയാണ്. അതുപോലെ ഒരു സ്പൂണ് കോൺഫ്ലവറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മളിടുന്നത് കുറച്ച് കായം പൊടിയാണ്. കായം കുറച്ച് ലേശം മതി. നമ്മളതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇങ്ങനെയാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് പിച്ചി പിച്ചി ഇടാൻ പറ്റണം. ഒരു നല്ലൊരു കോട്ടിംഗ് ആയിട്ട് കിട്ടണം ക്യാബേജും സവാളയും എല്ലാം. ഇതിൽ ഞാൻ നേരത്തെ കുറച്ചുകൂടി കടലമാവ് കുറച്ചുകൂടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആവശ്യത്തിന് നമ്മൾ കുഴയ്ക്കും തോറും നോക്കിയിട്ട് വേണം നമുക്ക് പൊടിയിട്ട് കൊടുക്കാൻ. അങ്ങനെ ഈ പാകത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നല്ല ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ച് വറുത്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമുക്ക് നോക്കാം. ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം അതേപോലെ വറുത്തെടുക്കാം. അങ്ങനെ എല്ലാ പക്കവടയും നമ്മൾ വറുത്തെടുത്തു. എല്ലാവരും ഒന്നിങ്ങനെ ക്യാബേജ് വെച്ചിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഈ മഴക്കാലത്ത് നല്ല ചൂട് പക്കവടയും നല്ല കട്ടൻ ചായയും, ചൂടുള്ള കട്ടൻ ചായയും നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.